ഇതെവിടെ ഇടാൻ പോവാണ്? എടാ എടാ, എടാ.
എല്ലാവരും അടിപൊളിയാ.
അടുത്തോട്ട്
Happy New Year.
എടാ, ക്യാമറ കൊണ്ട് വെക്കാൻ.
Happy New Year.
എന്റെ ക്യാമറ കൊണ്ട്
ഒരു കാര്യം, ഇത് തരാൻ മറന്നുപോയി. കുറേ ദിവസമായി.
ശരിയാണോ? ഞാനന്ന് കണ്ടായിരുന്നല്ലോ.
അതിലല്ല.
തന്നില്ല.
മോളെ.
മോളാ.
ചെയറിലിരുന്നിട്ടാണോ നിന്നിട്ടാണോ? ഇതിനകത്ത് ചെയർ
അപ്പുറത്തെ നിന്നാലും മതി.
ചെയർ കൊണ്ടുവന്നിട്ടോ ഭയങ്കര ഷാർപ്പ് ടൈമിംഗ്.
ബാക്കി കസാര ഒന്ന് പുറത്തേക്ക് ഇട്ടേക്കാം.
സെക്രട്ടറി മിസ്സിലിരുന്നോ?
എനിക്ക്
സ്കാൻ ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ വാട്സപ്പിലേക്ക് പോകും. അതിന്റെ ഡീറ്റെയിൽസ് നമ്മളത് സെൻഡ് ചെയ്യണം. ഞങ്ങൾ അവിടെ വരും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യണം.
എല്ലാവർക്കും നാളെ
എല്ലാ കാറിലും ഉണ്ടാവും.
ഇതിപ്പോൾ നമ്മൾ പുതുക്കിയതായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു, ഇത് പുതിയതാണ്.
ഇത് കാറിൽ
തൂക്കിയിടുന്നത്. മറ്റേത് അവരെ ID
അത് അവരുടെ കഴുത്തിൽ കിട്ടുന്നു.
ഇതിന്റെ ഈ പുതിയ അവസാനം പറയും.
വേണ്ട,
ആ സാറും
ഓക്കെ.
ഒരാളപ്പുറത്തോട്ട്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇതൊന്ന് സിബി സാറ് തന്ന നമ്മുടെ കലണ്ടറിന്റെ.
എനിക്കിതൊക്കെ കൊടുത്ത്.
ആ
തിരിച്ചിങ്ങോട്ടായി.
അതെ അതെ,
ആ മനേട്ടൻ ഒരു ID card.
ചേട്ടനാണ്.
സോഞ്ഞേട്ടനുണ്ടല്ലോ.
ഞാൻ കൊടുത്തത്
ഓ,
എനിക്ക് അടച്ചിട്ട്
ആ ടാഗിന്റെ അത് കമ്മ്യൂണിറ്റിക്ക്.
നീല.
ഇതൊക്കെ മെസ്സേജ് വന്നതാണ്.
ആ മെസ്സേജ് പുള്ളിയുടെ തന്നെ വരുന്നത്. സോഞ്ഞ
അടുത്തേക്കുന്നു.
ആ
ഈ ഫിലിം പോളിസിയുമായി ബന്ധപ്പെട്ട് ട്രിവാൻഡ്രത്ത് പോയപ്പോൾ നിഖില അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലാണ് ഡ്രൈവേഴ്സ് യൂണിയനും സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ്.
ഇത് ഈ സിനിമാ നയരൂപീകരണ കമ്മിറ്റി,
ഫാനൊന്നും
ഫാനോ
ഫാന്റെ സ്വിച്ച് ഏതാണ്?
ഒരു സ്വിച്ച് അവിടെയാണ്.
എന്നാടാ
ഈ കൊടുക്കില്ല.
നിന്റെ ബാക്കിൽ അതുമില്ല. ഇത് കൈയൊന്നുമില്ല. ഓക്കെ.
സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നമ്മുടെ രണ്ട് അഭിനേത്രികൾ നിഖില വിമലും പത്മപ്രിയയും അവർ ആ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. അവർ നിർദ്ദേശിച്ചൊരു കാര്യമാണ്, പല കാര്യങ്ങളും നിർദ്ദേശിച്ച കൂട്ടത്തിൽ ഏറ്റവും സുപ്രധാനമായിട്ട് പ്രത്യേകിച്ചും സിനിമയിലെ അഭിനേത്രിമാർക്ക്, പ്രത്യേകിച്ചും ടെക്നീഷ്യന്മാരും അല്ലാത്ത നടികളുമായിട്ടുള്ളവർക്ക് യാത്രയിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു സാഹചര്യം ഒരുക്കണമെന്നുള്ളത് നമ്മളെ മുമ്പ് സിനിമയിലുണ്ടായ പല സാഹചര്യങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അപ്പോൾ നമ്മളുടെ Fefka യുടെ ഡ്രൈവേഴ്സ് യൂണിയൻ അതിന് ഒരു QR കോഡുള്ളൊരു ടാഗ് ഇപ്പോൾ എല്ലാ വണ്ടികളിലും ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ യാത്ര ചെയ്യുന്ന ആൾക്ക് ഏതെങ്കിലും ഒരു പ്രതിസന്ധി, എന്തെങ്കിലും വണ്ടി യാത്ര മുടങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ളൊരു എമർജൻസി ഉണ്ടായാൽ ആ യാത്ര ചെയ്യുന്ന വ്യക്തിക്ക് ആ QR code scan ചെയ്ത് ആ മെസ്സേജ് നേരെ ഇവരുടെ ഒരു സെൻട്രൽ ഒരു 24 hours പ്രവർത്തിക്കുന്ന ഒരു ഫോണിലേക്ക് ഒരു അലാറമായിട്ട് വരും. അതനുസരിച്ച് എന്താണ് കംപ്ലൈൻറ്റ്, എന്താണ് ഇഷ്യൂ എന്നുള്ളത് അപ്പോൾ തന്നെ അത് അറ്റൻഡ് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്. കാരണം പ്രത്യേകിച്ചും ഇവരൊക്കെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് രാത്രികളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെയും ചിലപ്പം ആളൊഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിന്ന് പോകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകും. ആ സാഹചര്യങ്ങളൊക്കെ ഈ വിധത്തിൽ നമുക്ക് പരിഹരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണത്. അതോടൊപ്പം തന്നെ ഇവരുടെ പുതിയ മെമ്പേഴ്സിനുള്ള പുതിയ അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് കൊടുക്കുന്നുണ്ട് ഈ വർഷം. പിന്നെ ഈ പുതിയ വർഷത്തിൽ അവരൊരു calendar, Film Employees Federation of Kerala KCDU Kerala Cine Drivers യൂണിയൻ്റെ പേരിൽ അവരുടെ ഒരു കലണ്ടറും ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ വിപുലമായ കാര്യങ്ങളാണ് ഈ യൂണിയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവേഴ്സ് യൂണിയൻ നമ്മളുടെ ഏറ്റവും അധികം മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ്.
വീട്
അത് അവർ ചെയ്ത പ്രവൃത്തികളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിനകത്ത് അവർ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വീട് വെച്ച് കൊടുക്കുന്നുണ്ട്, വണ്ടി എടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അനവധിയായ കാര്യങ്ങൾ ചെയ്യുന്നൊരു ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ്. അത് ഫെഫ്കയെ സംബന്ധിച്ചോളം ഇവരുടെ പ്രവർത്തനങ്ങൾ എല്ലായ്പ്പോഴും ഇപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ വലിയ രീതിയിൽ പരാതികൾ ഉയർന്നു വന്നൊരു യൂണിയനാണ്. അതിനൊക്കെ ആ പരാതികൾക്കുള്ള സാഹചര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് ഏറ്റവും എഫക്റ്റീവായിട്ട് ചെയ്യുന്നൊരു യൂണിയൻ, പ്രവർത്തിക്കുന്നൊരു യൂണിയനായിട്ട് അത് മാറിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ആ യൂണിയനെക്കുറിച്ച് വലിയ അഭിമാനമുണ്ട്.
ഇല്ല, ഈ പറഞ്ഞ പോലെ ഫിലിം പോളിസിയുടെ ഭാഗമായിട്ട് അന്നുണ്ടായിട്ടുള്ളൊരു മീറ്റിങ്ങിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എന്നുള്ളത് പാനലിലൊരു ആവശ്യത്തിൽ ചോദിച്ച സമയത്ത് ഇവരിത്രയും ഇമ്മീഡിയറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്തത് വലിയ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ ഏറ്റവും ഏറ്റവും കൺസേൺഡ് ആയിട്ടുള്ള വിഷയമാണല്ലോ സേഫ്റ്റി, അല്ലെങ്കിൽ നമ്മളുടെ സുരക്ഷ, യാത്രയിലുണ്ടാവുന്ന ബുദ്ധിമുട്ട്, അതൊക്കെ പരിഹരിക്കാൻ ഇപ്പോൾ ഇങ്ങനൊരു പരാതി പരിഹാര സെൽ എന്നുള്ളത് പോലെ തന്നെ അത് ആക്റ്റീവ്ലി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഭാഗമാവുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
ഞങ്ങൾക്ക് ആ നിഖിലയെ തന്നെ ഇന്ന് 1-ാം തീയതി ഇത് ലോഞ്ച് ചെയ്യാൻ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
അതിൻ്റെ ഒരു ഡെമോ കാണിക്കാമോ?
ഡെമോ കാണിക്കാം. നമ്മളത് ഇങ്ങനെ സ്കാൻ ചെയ്യാമെന്ന് വിചാരിക്കാം. ഇതൊരു വാട്സപ്പിലേക്കാണ് പോകുന്നത്. അത് ജസ്റ്റ് നമ്മൾ സെൻഡ് ചെയ്താൽ ഇവിടെ ഒരു സാധനം അടിക്കും, കണ്ടോ?
എന്നിട്ട് നമുക്കപ്പോൾ ആ ഡ്രൈവറുടെ, മോഹനകുമാർ എന്ന ഡ്രൈവറുടെ വണ്ടിയിലുണ്ടാവണതാണിത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എന്താണ് വിഷയം, വണ്ടി നിന്ന് പോയതാണോ, മോശം പെരുമാറ്റമാണോ, എന്താണെന്നൊക്കെ ഉള്ളത് നമുക്ക് അപ്പോൾ തന്നെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ 24 ഇൻറ്റു ഈ ഫോണിൽ വിളിക്കുകയാണെങ്കിൽ 24x7 അവർക്കൊരു സേഫ്റ്റി ഉണ്ടാവും.
ഫോണിൽ വിളിക്കാം. ഇതൊരു പക്ഷേ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ സെറ്റിൽ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കുന്നത്.
ആ നമ്പറാണിത്. അല്ല, ഇവരിരുന്നാലോ?
ചേട്ടനെ ഇവിടെ
നിൽക്കണ
ഇവര് മൂന്നുപേരുന്ന് ഞങ്ങൾ പുറകിൽ
അന്ന് ഇരുത്തി. ആ, എന്നാ അതാ നല്ലത്.
സാറും മൂന്നുപേര് ഇരുന്നാലല്ലേ?
നിന്നൊരെണ്ണം ഞങ്ങളിങ്ങനെ കയറി നിന്നാൽ ബാക്കിൽ
അത് വേണമെന്നില്ല. അത് ചെയ്താണല്ലോ.
എല്ലാവരും.
കാണില്ല.
ആ.
ആ, അവിടെ.
റെഡിയല്ലേ?
ആ, എല്ലാവരും ഇവിടെ ക്യാമറയിൽ കാണാൻ.
വയറൊക്കെ.
റെഡി?
ഞാനതിനെ പുറകെ.
അതാണ് പ്രധാന ഉദ്ദേശം.
ഇങ്ങോട്ട് വന്നോ.
ഓക്കെ.
ഇപ്പോഴും പറക്കണതല്ല പോട്ടെ. ശേഷം നേരിട്ട് വന്ന്
പാക്കറ്റ് ബാഗ്, മറ്റേ ടെട്രാ പാക്ക്.
സാറേ.
ടൈറ്റാണോ?
ആ വണ്ടിയൊക്കെ എടുത്ത്. കേറിക്കടാ, പേടിക്കണ്ട. വിളിച്ചു നോക്കില്ലേ?
അവിടുന്ന് പറഞ്ഞു.
ഞാൻ നൈസായിട്ട് പോയി.
വണ്ടി വന്നോ?
ഭജന കഴിച്ചേ 5 മണിക്ക്.
ഇത് മതി.
ഒന്ന്.
കലണ്ടർ വണ്ടിയിലേക്ക് മടക്കാന്ന് എഴുതുന്നുണ്ട്.
സാർ പോവാണ് നേരെ. സാർ ഇങ്ങോട്ട് എടുത്തോ. വണ്ടി.
പുതിയ വണ്ടിയാടാ. Happy new year കേട്ടോ.
എടുത്തോ.